Hi hello and welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബീഡ് വർക്ക് ഡിസൈനാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് anti gold cut beads, white pearls, പിന്നെ ഗ്രീൻ കളറുള്ള റൗണ്ട് ബീഡും അതുപോലെ തന്നെ റെഡ് കളറുള്ള റൗണ്ട് ബീഡാണ് കേട്ടോ. ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മളിന്ന് കുർത്തി ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ സെൻറ്ററാണ്. സെൻറ്ററിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു മൂന്നര ഇഞ്ചും ഇങ്ങോട്ടൊരു മൂന്നര ഇഞ്ചും താഴേക്കൊരു പന്ത്രണ്ടര ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്കെയില് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒരു വി ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ മൂന്നര ഇഞ്ചെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു പന്ത്രണ്ടര ഇഞ്ച് ഇങ്ങോട്ട് താഴേക്ക് വരച്ചു കൊടുക്കുന്നത്. ഇനി നെക്കൊന്ന് മാർക്ക് ചെയ്യാനായിട്ട് മുകളിൽ നിന്ന് താഴേക്കൊരു ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. നമ്മൾ ആ വരച്ച ആ വി ഷേപ്പിൻ്റെ അവിടുന്ന് താഴേക്കൊരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നെക്കിൻ്റെ രണ്ട് വശത്തും നമുക്ക് സ്ലാൻഡിങ് ആയിട്ട് ലൈൻസ് വരച്ചു കൊടുക്കണം. അപ്പോൾ അതൊരു ഏകദേശം ഒരു ആറ് ലൈൻസോളമാണ് ഇതുപോലെ വരച്ചു കൊടുക്കേണ്ടത്. ഞാനിത് വരയ്ക്കാനായിട്ട് എടുത്തേക്കുന്ന പെൻസിൽ എന്ന് വെച്ചാൽ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്ത് വെച്ചിട്ടാണ് ക്ലോത്തിൽ വരയ്ക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ഇത് ആമസോണിൽ കിട്ടും, അതും അല്ലെങ്കിൽ സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ഓരോ സർക്കിൾസും വരച്ചു കൊടുക്കുക. ഒരു നാല് സർക്കിളാണ് ഫസ്റ്റ് റോയിൽ വരയ്ക്കേണ്ടത്. സെക്കൻഡ് റോയിൽ വരുമ്പോൾ മൂന്ന് സർക്കിൾ വരയ്ക്കണം. തേർഡ് റോയിൽ രണ്ട് സർക്കിൾ, പിന്നെ ഒരു സർക്കിൾ. അങ്ങനെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ സർക്കിൾസ് വരച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ക്ലോത്തിൽ വരയ്ക്കുമ്പം ഇതുപോലെയുള്ള പെൻസിലൊക്കെ വെച്ച് വരയ്ക്കുമ്പോൾ ഒത്തിരി ഡാർക്കൺ ചെയ്യാതെ കുറച്ച് ലൈറ്റായിട്ട് വരയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മായ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ഞാൻ വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഈ ലൈൻസ് ഉണ്ടല്ലോ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബീഡ് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. നീഡിൽ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ആ നീഡിലേക്ക് ഒരു ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ് എടുക്കുവാണ്. എന്നിട്ട് ഇത് ബാക്കിലേക്ക് ഞാൻ നീഡിൽ താഴ്ത്തി എടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ബാക്ക് സ്റ്റിച്ചിൻ്റെ മെത്തേഡ് ആയതുകൊണ്ടാണ് ബാക്കിലേക്ക് നീഡിൽ താഴ്ത്തി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫ്രണ്ടിലായിട്ട് വീണ്ടും നീഡിൽ ഇതുപോലെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് വീണ്ടും ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറഞ്ഞാൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. അത് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ബീഡ്സ് വർക്ക്, സീക്വൻസ് വർക്കൊക്കെ ചെയ്യാറുള്ളത്. ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള സിമ്പിൾ വർക്കിൽ വേണം നിങ്ങൾ ആദ്യം വർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നമ്മളൊന്ന് പ്രാക്ടീസ് ആയിട്ട് വേണം ഹെവി വർക്ക്സ് ഒക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, വരയ്ക്കാനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ വർക്ക് ചെയ്ത് പോകാനും നല്ല ഈസിയാണ്.
കട്ട് ബീഡ്സ് ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ റൗണ്ടിനുള്ളിൽ വർക്ക് ചെയ്യാനായിട്ട് സെൻറ്ററിൽ നമുക്കൊരു ഗ്രീൻ കളറുള്ള റൗണ്ട് ബീഡ് ഞാൻ പ്ലേസ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി അതിന് ചുറ്റുമായിട്ട് നമുക്കൊരു ആറ് ഗ്രീൻ കളറുള്ള ബീഡും കൂടി എടുത്തിട്ട് അത് ഇതുപോലെ നീഡിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫസ്റ്റ് നമ്മൾ വെച്ച ആ ബീഡിന് ചുറ്റുമായിട്ടൊന്ന് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ നീഡിൽ കടത്തിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കടത്തിയെടുത്ത് കഴിയുമ്പം അത് ഇങ്ങനെ വളഞ്ഞ് കറക്റ്റ് ആ ഒരു റൗണ്ടായിട്ട് തന്നെ വരും. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ലോക്ക് സ്റ്റിച്ചും കൂടെ ചെയ്ത് അതൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഇനി ആ സെക്കൻഡ് റൗണ്ടിനകത്ത് റെഡ് കളറുള്ള ബീഡ്സാണ് കേട്ടോ വെക്കുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം ബീഡ്സിൻ്റെ കളർ മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഗ്രീൻ വെച്ചു, സെക്കൻഡിൽ റെഡാണ് വെക്കുന്നത്, ഇനി തേർഡിൽ നമ്മൾ വൈറ്റ്, ഫോർത്തിലും വീണ്ടും ഗ്രീൻ. അപ്പോൾ ആ ഒരു രീതിയിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് വേണം ബീഡ്സ് വരാനായിട്ട്. കുർത്തിയുടെ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് എല്ലാവരും ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.